Not only is the collaborative silence a, is a problem that I face personally, but I also uh, have I'm fighting a court.
Chinmayi Sripada സംഗീതത്തിലൂടെ ലക്ഷക്കണക്കിന് ഹൃദയങ്ങൾ കീഴടക്കിയ സ്വരരാജകുമാരി. രണ്ടായിരത്തി രണ്ടിൽ മണിരത്നം ചിത്രം കന്നത്തിൽ മുത്തമിട്ടാലിലെ ഒരു ദൈവം തന്ന പൂവേ എന്ന ഗാനത്തിലൂടെയാണ് ചിന്മയിയുടെ സിനിമാ സംഗീത പ്രവേശം. പിന്നീട് തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി ഭാഷകളിലായി അനേകം ഹിറ്റുകൾ ഇവർ പാടി. എ ആർ റഹ്മാനും മറ്റ് പ്രമുഖ സംഗീതജ്ഞരുമായിട്ടുള്ള സഹകരണത്തിലൂടെ അതുല്യമായ യാത്ര നടത്തുകയാണിവർ. എന്നാൽ പക്ഷേ സംഗീതം മാത്രമല്ല ചിന്മയെ ശ്രദ്ധേയമാക്കുന്നത്. ചിന്മയിയുടെ ജീവിതം സംഗീതത്തിന്റെ അതിജീവനം മാത്രമല്ല, അതൊരു സമരഗാഥ തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ മീറ്റു പ്രക്ഷോഭത്തിൽ പ്രശസ്ത കവി വൈരമുത്തുവിനെതിരെ ലൈംഗിക അതിക്രമ ആരോപണമുന്നയിച്ച് ഇന്ത്യയുടെ ശ്രദ്ധയാകർഷിക്കുകയായിരുന്നു ചിന്മയി. നിരവധി പ്രശംസകളും സംഘടനകളും ഏറ്റുവാങ്ങിയ ചിന്മയിയെ തുടർന്ന് ഡബ്ബിംഗ് യൂണിയനിൽ നിന്നടക്കം പുറത്താക്കിയതും സിനിമാ പിന്നണി വ്യവസായത്തിലെ പല വാതിലുകളും അടച്ചതും വലിയ വിവാദം തന്നെയാണിന്നും. എന്നാൽ പക്ഷേ അതെല്ലാം അതിജീവിച്ച് സ്വരത്തിന്റെയും സാഹസത്തിന്റെയും മുഖമായി മാറിയ ചിന്മയി ഇന്നൊരു കലാകാരിയിലും ഉപരിയായി സത്യത്തിനും ആത്മാഭിമാനത്തിനും വേണ്ടി ഒരുങ്ങിയ ധൈര്യശാലിയായ ഈ ഗായിക സംഗീതത്തിലെ പ്രതിഭയ്ക്കുമപ്പുറം സ്ത്രീശക്തിയുടെ ഒരു പ്രതീകം തന്നെയാണ്.